ഇന്നലെ ന്യൂയോർക്ക് സിറ്റി മേയറായിട്ട് മത്സരിക്കുന്ന സൊഹ്റാൻ മംദാനി എന്ന വ്യക്തിയുടെ എലക്ഷനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന വേളയിൽ ഞാനും മിഥുനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും അതിൻ്റെ പരിണിത ഫലമായി മിഥുൻ ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ വികാരമായിട്ട് വൈകാരികമായിട്ട് ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അത്.
അത് പിഴവാണോ അതോ പ്രശ്നമാണോ?
പിഴവ് എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ, ഞാൻ ആ കാര്യങ്ങളിൽ അല്ലില്ല, ഇഷ്യൂസിൽ I stick to the points.
കൂടിപ്പോയോ?
ഇഷ്യൂസിൽ നിന്ന് ഞാൻ പിൻവാങ്ങുന്നില്ല. പക്ഷേ മിഥുൻ പലപ്പോഴും വികാരം നിർത്തു, വികാരം നിർത്തു എന്ന് പറഞ്ഞപ്പോഴും ഞാനതുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇന്ന് വീണ്ടും ഞങ്ങൾ പറഞ്ഞൊക്കെ കോംപ്ലിമെന്റ്സ് ആക്കിയിട്ട് തിരിച്ച് ഈ ടേബിളിൽ തന്നെ ഈ ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇന്നും ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ന്യൂയോർക്ക് സിറ്റി മേയർ എലക്ഷനിലെ ഡെമോക്രാറ്റിക് പാർട്ടി, അതായത് ഇവിടെ രണ്ട് പാർട്ടികളാണുള്ളത്. മലയാള ജനതയോട് പറയുമ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപിൻ്റെ പാർട്ടി, ഡെമോക്രാറ്റിക് പാർട്ടി ഒബാമയുടെയും ബൈഡൻ്റെയും കമല ഹാരിസിൻ്റെയൊക്കെ പാർട്ടി. അപ്പോൾ ഈ പാർട്ടി, ഈ ഒബാമയുടെ പാർട്ടിയിൽ നിന്നും ന്യൂയോർക്ക് സിറ്റിയിലേക്ക് ഡെമോക്രാറ്റിക് പാർട്ടി ജനറൽ ഇലക്ഷനിലല്ല, അതിൻ്റെ പാർട്ടിയിൽ നിന്നും മത്സരിക്കുന്ന വ്യക്തിയായിട്ടാണ് ഒരു ഇന്ത്യൻ വംശജൻ മീര നയ്യാർ, പഞ്ചാബി. പിന്നെ അദ്ദേഹത്തിൻ്റെ മംദാനി, അദ്ദേഹത്തിൻ്റെ ബാപ്പയുടെ പേരറിയില്ല. അദ്ദേഹം ഗുജറാത്ത് ഒറിജിൻ, ഉഗാണ്ടയിൽ താമസിക്കുന്നു. ഒട്ടനവധി ഗുജറാത്തീസൊക്കെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതിനെ പറ്റിയാണ് ഇന്നും വിഷയം. അപ്പം ഞങ്ങൾ
അപ്പം പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഇപ്പൊ ഈ വികാരപരമായിട്ട് ഇന്നലെ അല്ലേ ഭയങ്കര ക്ഷോഭിച്ചു വിക്ടർ ബായ് ഇന്നലത്തെ അല്ലേ? അതിന് ഈ മുസ്ലിം വിരോധം അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ട്, അതുകൊണ്ടാണ് ഈ മംദാനി ഒരു കാൻഡിഡേറ്റ് ആണ്, സുന്ദരനാണ്, സുമുഖനാണ്, ചെറുപ്പക്കാരനാണ്. അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു എല്ലാ വശങ്ങളും കാണണ്ടേ? അപ്പൊ നമ്മൾ ജസ്റ്റ് because Mamdani എന്നുള്ള പേര് കൊണ്ടാണോ താങ്കൾ ഈ പറഞ്ഞ അദ്ദേഹത്തെ നഖശിഖാന്തം എതിർക്കുന്നത്? എന്തുകൊണ്ടാണ്? അതിനൊന്നും വ്യക്തമാക്കി നമുക്ക്, കാരണം പ്രേക്ഷകർക്ക് പറയാൻ താല്പര്യം. നമ്മുടെ ചാനൽ അണ്ടറിൽ കുറേ പേര് പറയണ്ടായി, താങ്കൾ പറയുന്നത് തെറ്റിദ്ധാരണയാണ്, അവൻ പറയുന്നത് സത്യമല്ലേ, അവനെ പറയാൻ അനുവദിക്കൂ.
ഇസ്ലാമോഫോബിയോ?
അത് ഇസ്ലാം ഫോബിയ കൊണ്ടാണോ ഇത് പറയുന്നത്? എന്താണത് വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഇത്ര നാളത്തെ ജീവിതത്തിൽ ഒട്ടനവധി ഇസ്ലാമിക സഹോദരങ്ങളുമായിട്ട് വളരെ നമ്മുടെ അയൽവക്കങ്ങളിലും സ്കൂളുകളിലും ഒപ്പം ഫുട്ബോൾ കളിച്ച് വളർന്നവരും ഇസ്ലാമിക സഹോദരങ്ങളായിട്ട് ഇന്നും വളരെ നല്ല ബന്ധം ക്രിറ്റിസൈസ് ചെയ്യുമ്പോഴും വളർന്നു വന്ന വ്യക്തിയാണ്. ഒരു പക്ഷേ ഒരു വ്യക്തി എൻ്റെ മേലേക്ക് അടിച്ചേൽപ്പിക്കാൻ പോകുന്ന മഴ പെയ്യുന്നുണ്ട്,
മഴയില്ല, അത് മഞ്ഞ് തുള്ളിയായിരിക്കും, മഞ്ഞ് തുള്ളി.
മിസ്റ്റാന്നോണല്ലേ, മിസ്റ്റാ. അടിച്ചേൽപ്പിക്കാൻ പോകുന്ന വിഷയങ്ങൾ ചിലപ്പോൾ ഞാൻ സമ്മതിക്കുന്ന, അത് രാഷ്ട്രീയമായിട്ടോ തിയോളജിക്കലായിട്ടോ സാമൂഹ്യമായിട്ടോ സോഷ്യലായിട്ടോ, ഇത് ഇവിടെയാണ് നിങ്ങൾ എന്നെ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞോ.
അപ്പൊ
ഇനി മമദാനിയുടെ വിഷയത്തിൽ വരാം. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ തിയോളജി, കാരണം നമ്മൾ പല അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയിലെ പല മോസ്കിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ബംഗ്ലാദേശി ബേസ്ഡ് മോസ്കിലുള്ള പ്രസംഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, 3500 വർഷം മുമ്പ് ജീവിച്ച ഇമ്രാന്റെ മകൾ മിറിയം, മിറിയത്തിന്റെ മകൻ ഈസാ നബി, ഈസാ നബിയെ പറ്റി 3500 വർഷം മുമ്പ് അത് ആണ് അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയിലെ ജനങ്ങളോട് പറഞ്ഞ്, അത് നിങ്ങളുടെ 2000 വർഷം മുമ്പത്തെ യേശു ക്രിസ്തു, കുരിശിൽ തറയ്ക്കപ്പെട്ട യേശു ക്രിസ്തു ആണെന്ന് പറഞ്ഞിട്ടാണ് തെറ്റിദ്ധാരണ അത് നമ്മുടെ നാട്ടിലും അല്ലല്ല, അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അതിന്റെ തിയോളജിയാണ് പറഞ്ഞത്.
ഞാൻ എവിടെയും കേട്ടിട്ടില്ല മമത പറയുന്നതിനെ പറ്റി.
ഞാൻ തിയോളജിയാണ്, തിയോളജിയാണ് പറയുന്നത്. തിയോളജി ആൻഡ് ഫിലോസഫിയാണ്. ഞാൻ പറഞ്ഞോട്ടെ.
ഓക്കെ, ചോദ്യം വ്യക്തം, വളരെ സിമ്പിൾ രണ്ട് ചോദ്യങ്ങളാണ്. ഇസ്ലാമോഫോബിയ ആണോ അതോ അത് അല്ല.
ഇസ്ലാമോഫോബിയ അല്ല. അദ്ദേഹം വ്യക്തമായിട്ട് തുറന്നു പറയാം, ഞാൻ വിശ്വസിക്കുന്നത് 3500 വർഷം മുമ്പ് പറയട്ടെ, അങ്ങനെ പറയട്ടെ.
അതൊരു വിശ്വാസമല്ലേ? കുഴപ്പമെന്താ?
അതല്ലാതെ ഇതും അതും ഒന്നാണ്. 2000 മുമ്പ് വർഷം ജീവിച്ച യേശു ക്രിസ്തുവും കുരിശിൽ തറയ്ക്കപ്പെട്ട യേശു ക്രിസ്തുവും കുരിശിൽ തറയ്ക്കപ്പെടാത്ത ഈസാ നബിയും ഒന്നാന്ന് പറഞ്ഞ് ഒരു തിയോളജിക്കൽ അവയർനെസ് ആണ് ഞാൻ ഇതിൽ പറയുന്നത്. ഇതിൽ ഇസ്ലാമോഫോബിയ ഉണ്ടെങ്കിൽ തിയോളജി എഴുതി വെച്ച, ഖുറാനിലും ബൈബിളിലും എഴുതി വെച്ച പുസ്തകം പറഞ്ഞത്. ഒരു ഇസ്ലാം സഹോദരനോടുള്ള വെറുപ്പല്ലല്ലോ ഞാൻ പറഞ്ഞത്.
ഒരിക്കലും പറഞ്ഞില്ല.
തിയോളജി അല്ലേ പറഞ്ഞുള്ളൂ, തിയോളജി അല്ലേ പറഞ്ഞുള്ളൂ. അത് പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, പലപ്പോഴും നമ്മുടെ നാട്ടിലും ഇതേ ട്രെൻഡ് പറയുന്ന ആൾക്കാരുണ്ട്. എം എം അക്ബറിനെ പോലെയുള്ള നീഷ ഓഫ് ട്രൂത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു നടന്ന അദ്ദേഹം മൈക്കും കൊണ്ട് ഓടിപ്പോയി. നീഷ ട്രൂത്ത് അടച്ചു പൂട്ടി. അപ്പോഴാണ് എക്സ് മുസ്ലിംസ് നമ്മുടെ നാട്ടിൽ വന്നു തുടങ്ങിയത്, കാരണം ഇതിന്റെ നിജസ്ഥിതി മനസ്സിലായിട്ട്. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഇദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നത് ഹലാൽ ഫുഡ്.
അല്ല, ഇവിടെ അദ്ദേഹം
അദ്ദേഹം ഹലാൽ ഫുഡ് പ്രോത്സാഹിപ്പിച്ചതായിട്ട് എത്ര ഇന്നലെ നമ്മൾ മാത്യു സാമുവലായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞില്ലേ, ഹലാൽ ഫുഡ് പ്രൊമോട്ട് ചെയ്യുന്നു, ഹലാൽ ഫുഡ്
ഹലാൽ ഫുഡ് ഒരു പ്രശ്നമാണോ? ഹലാൽ
പ്രൊമോട്ട് ചെയ്തോട്ടെ, പ്രൊമോട്ട് ചെയ്തോട്ടെ. പക്ഷെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണേ? നമ്മൾ മൃഗത്തിനെ രക്തം വാർന്ന് പോണം, അങ്ങനെ കളയുന്നത് ഹെൽത്തിയാണ്, ആരോഗ്യത്തിനാണ് പറയണേ. അതിന്റെ സ്പിരിച്വൽ പാർട്ട്, തിയോളജിക്കൽ പാർട്ട്, ബിസ്മില്ല ചൊല്ലി അവരുടെ ദേവന് പൂജ വെച്ച ഭക്ഷണം നീയും ഞാനും ആ വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും കഴിക്കണം എന്ന നിർബന്ധമാണ് ഹലാൽ ഫുഡ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ, ഞാൻ കേരളത്തിന് കമ്പയർ ചെയ്യുന്നത് നമ്മൾ അവിടെ നിന്നായതുകൊണ്ടാണ്, ആ ഹലാൽ ഫുഡിന്റെ ബോർഡുകൾ മുസ്ലിം ആണ് എല്ലാ ഹോട്ടലും നടത്തുന്നത്. കേരളത്തിൽ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഹോട്ടൽ നടത്തുന്നത് ആ ബോർഡാ എടുത്ത് പറ്റില്ല. അവർക്ക് കച്ചവട വലുത്, മതമല്ല വലുത്. ഹോട്ടലിന്റെ പേരും മാറ്റി ആൻമരിയ, പക്ഷെ ഉള്ളിലും മമ്മതായിരിക്കും. അങ്ങനെയാണ് കേരളത്തിൽ ഹലാൽ ഫുഡ് വിൽക്കുന്നത്. അപ്പോൾ അവർ പറയട്ടെ, ഞങ്ങൾ ബിസ്മില്ല ചൊല്ലി ഞങ്ങളുടെ ദേവന് വേണ്ടി അർത്ഥതാണ്, ആരോഗ്യം എന്നല്ല വിഷയം, ഞങ്ങളുടെ ദേവൻ പറഞ്ഞു പറഞ്ഞു ചെയ്യട്ടെ, നേരെ പറഞ്ഞു ചെയ്യട്ടെ, കാപ്പട്യത്തിൽ ചെയ്യരുതെന്ന അത് ഇസ്ലാമോഫോബിയാണോ?
അല്ല, ഫോബിയ അല്ല.
ഇസ്ലാമോഫോബിയ അല്ല. ഞാൻ അന്യദേവന് വെച്ച ബിസ്മില്ല ചൊല്ലിയ ഭക്ഷണം കഴിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ തയ്യാറല്ല. മൂന്നാമത്തെ കാര്യം, പലസ്തീനിലെ ഹിസ്റ്റോറിക്കലായിട്ട് അൽ അക്സ മോസ്കാണ് ലോകത്തിന്റെ ഈ ഒരു അടിയുടെ എല്ലാം ഇതായിട്ട് പറയുന്നത്. അത് പണിതത് സോളമൻ രാജാവ് എന്ന് പറയും. ഇവര് പറയുന്നത് സുലൈമാൻ നബി. അത് അവിടെ വന്ന് അടിച്ചു എല്ലാ സംസ്കാരം ഇന്നും കാണാം. സിറിയയിലും 2 ദിവസം മുമ്പ് ഡമാസ്കസിൽ ഒരു പള്ളി കയറി വന്ന് അവർ ഭൂരിപക്ഷമായി എന്താ ചെയ്യാന്ന് കാണിച്ചിട്ടുണ്ട് അല്ലേ?
ബോംബിട്ടു.
അതിന് ഞാൻ ലണ്ടനിൽ നിന്ന് എന്തിനാ ലണ്ടനിലേക്ക് പോവാ, ലണ്ടനിലും ജർമ്മനിലും പോവാ. എന്താണ് ഇസ്ലാം അല്ലെങ്കിലുള്ള ഇത്? അവർ അവരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ് ഇൻഫിഡൽ, അതായത് ഒരു കാഫിറാണെങ്കിൽ അവനെ കുത്തി നോവിക്കണം, പരുഷമായി അവൻ്റെ അടുത്ത് ഇത് ചെയ്യണം, നിന്റെ അയൽക്കാരൻ പരുഷമായി.
അപ്പൊ എനിക്കൊരു മിനിറ്റ് ആയിരുന്നു. ഓക്കെ, പരുഷം പരുഷം. അതെ, ഇപ്പൊ പറയുന്നത് ഓക്കെ.
ഇതൊക്കെയാണ് അവന്റെ വിശ്വാസം. ആ വിശ്വാസം. ഞാൻ ഇത് കഴിഞ്ഞ് മിഥുന് സ്റ്റേജ് തരും, ഞാൻ തർക്കിക്കാനല്ല,
അല്ല, ഈ സെയിം പോയിന്റിലേക്ക് ഇത് പറയണം. അതുകൊണ്ട് കൂട്ടി പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറയട്ടെ.
പറഞ്ഞോളൂ.
ഒരു അതെ, അല്ല, ഇത് സെയിം പോയിന്റ് സാർ പറഞ്ഞോ, ഈ സെയിം പോയിന്റിലേക്ക് പറയണം.
ഓക്കെ, ഞാൻ ഒരു പോയിന്റ് കൂടി പറഞ്ഞ അപ്പൊ
അതായത് ഒരുപാട് പ്രേക്ഷകർക്ക് ഒരു ചിന്ത അല്ലെങ്കിൽ അവർക്കൊരു സംശയം എന്ന് പറയുന്നത് ഈ സുഹ്റാൻ മംദാനി എങ്ങനെയാണ് ഈ പറയുന്ന ഈ സ്റ്റേജിലേക്ക് വരുന്നത്? ആക്ച്വലി പറഞ്ഞാൽ അവർ അസംബ്ലി മെമ്പർ അല്ലേ, അവനെന്തോ എന്തൊരു പോസ്റ്റ് ഉണ്ട് ഇപ്പൊ അല്ലേ?
ന്യൂയോർക്ക് സിറ്റിയുടെ
സത്യം പറഞ്ഞാൽ ഇവന് ക്യൂൻസ് എന്ന് പറയുന്ന ഈ ന്യൂയോർക്ക് ഏരിയ എന്ന് പറയുന്നത് മുഴുവൻ ഇന്ത്യൻസിന്റെ ഏരിയ അല്ലേ? ഇന്ത്യൻസ് അല്ല, സൗത്ത് ഏഷ്യൻസിന്റെ അല്ലേ, ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ ഏരിയ അല്ലേ അല്ലേ? അത് മെജോറിറ്റി എന്ന് പറയുന്നത് ഈ ഇന്ത്യൻസിന് ഇന്ത്യൻസ്.
ക്വീൻസിൽ ഇന്ത്യൻസ് ഉണ്ട്, ഇന്ത്യൻസ് ജാക്സൺ ഹൈറ്റ്സ് ഒക്കെ ഇന്ത്യൻ സി ഇപ്പൊ പാകിസ്ഥാനി ആണെങ്കിലും ബംഗ്ലാദേശി ആണെങ്കിലും അവര് റെപ്രസെന്റ് ചെയ്യുമ്പേ ഇന്ത്യൻ എന്നാ പറയാ ഇതില്.
അപ്പം ഇവൻ വന്ന്
അപ്പൊ ആർക്കാ ഇവര് ചെയ്യുന്ന ഇതുകൾക്കൊക്കെ ദോഷം?
അല്ല, അവശ്യം വിഷയം സംഭവം എന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ പറയുന്ന വ്യക്തി 33 വയസ്സിൽ മുന്നോട്ട് വന്ന്? ഒരു സംശയമല്ലേ സാധാരണ സംശയമല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
സംശയമല്ലേ? ഈ സംശയം അത് തീർക്കാനാണ് ആ വിഷയം പറഞ്ഞത്. അതായത് ഇവൻ എങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നത് ഇവന്റെ ഏരിയ എന്ന് പറയുന്നത് ക്യൂൻസ് ആണ്.
ഉം. ഉം.
ക്യൂൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും പിന്നെ ഒരു വിഭാഗം ആളുകൾ താമസിക്കുന്ന ഏരിയയാണ്.
ഉം.
ഒരു എന്ന് പറയുന്ന ഒരു ബിലോ പോവർട്ടി ഏരിയ, അതായത് മിനിമം വേജിനെ കുറ്റം പറയില്ല, മിനിമം വേജിൽ ജീവിക്കുക. അതായത് പിന്നെ അവിടെ എന്താ പറയുന്നത്, ഈ ടാക്സ് അടക്കാൻ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഇപ്പം ഈ ആളുകൾക്കിടയിൽ ഇവൻ ഭയങ്കര ഫേമസ് ആയ എങ്ങനെയെന്ന് അറിയാമോ?
ഉം.
ഇവൻ ഫേമസ് ആയെന്ന് വെച്ചാൽ ഇവൻ അവിടെ ഇവൻ ഈ ക്ലോഷർ, അതായത് ഈ പറയുന്ന വീട്ടിൽ വിക്ടർ ബായിക്ക് ഒരു വീടുണ്ട്, ആ വീട്ടിൽ ഒരാൾ താമസിക്കുകയാണ്, മാസങ്ങളുമായി വാടക തരുന്നില്ല, ഇറക്കി വിടാൻ പറ്റുമോ?
ഉം.
ഇറക്കി വിടാൻ പറ്റില്ല.
ഫോർക്ലോഷർ.
ഫോർ ക്ലോഷർ ഇറക്കി വിടാൻ പറ്റില്ല. അതിവിടെ ഇറക്കി വിടാൻ സാധിക്കില്ല. കാരണം അതിനൊരു ഫോർ ക്ലോഷർ പ്രിവെന്റന്റ് ഓഫീസർ എന്ന് പറഞ്ഞ് ഇവനൊരു ചാരിറ്റി പോലെ സംഘടിപ്പിച്ചു.
ഉം.
അങ്ങനെ ഇവനോട് ആളെ കൂട്ടി.
ഉം.
അതായത് ആ ഏരിയയിൽ എന്താ പറയുക, 90% ആൾക്കാർ റെന്റ് കൊടുക്കത്തില്ല. കാരണം ഇവരെ കയറിയാൽ പിന്നെ കയറി.
ഉം.
ഇവൻ ഇവർക്ക് നിയമസഹായം കൊടുക്കുന്ന പരിപാടികളുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ആ ഏരിയയിൽ ഇവൻ എന്താ ആ ചെറിയൊരു വാർഡിൽ ഇവൻ അങ്ങനെ ഫേമസ് ആയി മാറി.
ഉം.
പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് അവരവർക്കല്ലേ കുത്തുള്ളൂ, വേറെ കേസ്.
അതെ. ഉം. അത് താങ്കൾ സമ്മതിച്ചു അല്ലേ?
അങ്ങനെയാണ് ഈ പറയുന്ന തീർച്ചയായും തീർച്ചയായും നമുക്കത് അതൊക്കെ അത് നമുക്ക് തീർച്ചയായിട്ടും അറിയില്ല.
ഉം.
കാരണം അത് അവരുടെ ഭൂരിപക്ഷമായത്.
നമ്മുടെ ലീഗ്.
അത് ഞാൻ ചോദിക്കട്ടെ, ഒറ്റ മിനിറ്റ്, 60 മില്യൺ അല്ലെങ്കിൽ 80 മില്യൺ ഉള്ള ലണ്ടൻ നഗരത്തിൽ എങ്ങനെയാണ് 4 മില്യൺ ഉള്ള ആൾക്കാർ ഡിസൈഡ് ചെയ്യുന്നത്?
ഉം.
അതുകൊണ്ട് അവർ ഡിസൈഡ്, കാരണം മറ്റുള്ളവർക്ക് അത് വിഷയമല്ല. കാരണം വെള്ളക്കാരെന്ന് പറയുന്നത് അവരുടെ ജോലി മുന്നോട്ട് പോവാണ്.
ഉം.
ഇത് ഇന്ത്യയിൽ നടന്ന സംഭവമാണ് പല മണ്ഡലങ്ങളും. അപ്പൊ ഇങ്ങനെയാണ് ഈ പറയുന്ന വ്യക്തി മുന്നോട്ട് വന്നത്.
ഉം.
അപ്പം സാറ് പറഞ്ഞ പോയിന്റ് കൂട്ടി പറയുന്നത് സാർ കംപ്ലീറ്റ് ചെയ്തു.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ്സ് ഒന്ന്, ഹലാൽ ഫുഡ് കഴിക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾ കാരണം രക്തം വാർന്ന് ഹെൽത്തിന് വേണ്ടിയാണെന്ന് പറയുന്നത്. പക്ഷെ അത് ബിസ്മില്ല ചൊല്ലി മൃഗത്തെ വേദനിപ്പിച്ചറക്കുന്നതാണ് ഹലാല്. ഒപ്പം പലസ്തീൻ വിഷയം ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം പലസ്തീനിൽ മുമ്പ് ജീവിച്ചിരുന്നത് ക്രിസ്ത്യാനികളും ജൂതന്മാരും ആയിരുന്നു. അവിടെ വന്നതാണ് 1400 വർഷം മുമ്പ് വന്ന് ഒരു അൽ അക്സ മോസ്ക് പിടിച്ചെടുത്ത് ശക്തി കൊണ്ട് വാളുകൊണ്ട് വളർന്ന മതവിശ്വാസമാണ് സമാധാനത്തിന്റെ മതം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോയിന്റ്, ഈ പറഞ്ഞ 3500 വർഷം മുമ്പ് ജീവിച്ച ഇമ്രാന്റെ മകള് മിറിയത്തിന്റെ, ഞാൻ മദർ മേരി, മേരി യേശു ക്രിസ്തുവിന്റെ അമ്മ, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് കുരിശിൽ തറയ്ക്കപ്പെട്ട് എഴുത്തിട്ട് 2000 വർഷം മുമ്പ് ജീവിച്ച യേശു ക്രിസ്തുവാണ്. അതിന് ഈശാ നബിയുടെ യാതൊരു ബന്ധമില്ല.
അപ്പൊ ഈ ഇസ്ലാം ഫോബിയുടെ യാതൊരു ബന്ധവുമില്ല അല്ലേ?
തിയോളജി, സോഷ്യൽ പാർട്ട്, പിന്നെ ഫുഡ്, ഇത്ര ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിലെവിടെ ഇസ്ലാമോഫോബിയ?
ഇല്ല, ഇല്ല, അതൊക്കെ അത് ഞാൻ
ഇതിലെവിടെ ഇസ്ലാമോഫോബിയ? ഞാൻ ചെറുത്തു നിൽക്കും. കാരണം അവർക്ക് അറബ് പണമുണ്ട്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല, എന്നെ കാഫിർ എന്നാ വിളിക്കുന്നേ, ഞാൻ പറഞ്ഞിരിക്കും.
ഓക്കെ, എല്ലാം പറഞ്ഞു വിക്ടർ ഭായിയുടെ. ഞാനിനി പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയം എന്ന് പറയുന്നത് ആന്റി ഇന്ത്യ, ആന്റി മോഡി. ഈ പറഞ്ഞ സുഹറ മസ്ദാനെ വിചാരിച്ച ഇന്ത്യക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നുള്ള വലിയൊരു ചിന്താഗതിയാണ്. അതായത് ഒരു ഉണ്ണാക്കും ചെയ്യാൻ പറ്റുന്നില്ല. അവൻ വെറും ഒരു ന്യൂയോർക്കിലൊരു മേയർ മാത്രമാണ്. ട്രംപ് വിചാരിച്ചിട്ട് ഇന്ത്യക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന മലയാളത്തിലെ പലരും പല മാധ്യമങ്ങളും പലരും ഇവർക്ക് ഈ പറയുന്ന ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അറിയില്ല ആരാണ് ഈ പറയുന്ന കോയമ്പത്തൂരിന് മേയർ ആരാന്നറിയോ ഇവർക്ക്, കോഴിക്കോടിന് മേയർ ആരാന്ന് അറിയോ ഇവർക്ക്, തീരെ ഒന്നും പോട്ടെ, ഇപ്പൊ തൃശ്ശൂർ മേയർ ആരാന്നറിയോ ഇവർക്ക്, ആരും അറിയില്ല. ഇതൊന്നും എന്താ പറയുന്നത്, ഇവൻ എന്തുകൊണ്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു, അപ്പോൾ നമ്മുടെ ആളാണ്. ഓക്കെ, ഇവൻ ഗാസയെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ആളാണ്. ഇവൻ എന്ത് പറയുക, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ആളാണ്. ട്രംപിന് അഗെയിൻസ്റ്റ് ആയതുകൊണ്ട് ഒരുകൂട്ടം ആളുകൾ ഇവനെങ്ങ് സപ്പോർട്ട് ചെയ്യാണ്. ഇവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഇവൻ ആന്റി ഇന്ത്യ ആന്റി മോഡി പറയുന്നു. കാരണം ആന്റി മോഡി അല്ലെങ്കിൽ മോഡിയെ കുറെ ബുച്ചർ ഓഫ് ഡെമോക്രസി അല്ലെങ്കിൽ ഗുജറാത്തിലെ മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവന് വോട്ട് കിട്ടും. കാരണം ക്യൂൻസ് ഏരിയയിലെ ഇവന്റെ ആളുകളാണ്. കാരണം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും എന്ന് പറയുന്ന മോഡി വിരുദ്ധത വിളിച്ചു പറഞ്ഞ വോട്ട് കിട്ടും.
പക്ഷെ
അതുകൊണ്ടൊന്നും ഇന്ത്യക്ക് ഒരു ചുക്കും ചുണ്ണാക്കും വരാൻ പോകുന്നില്ല. ഈ പറയുന്ന വ്യക്തി മേയറായി, ശരിയാണ്. ന്യൂയോർക്ക് എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ ക്യാപിറ്റലാണ്, ക്യാപിറ്റലിസത്തിന്റെ തലസ്ഥാനമാണ് ന്യൂയോർക്ക്. ഇവൻ ഒരു സോഷ്യലിസ്റ്റായി ഇവൻ ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ മേയറാവൻ അല്ല ജില്ലയുടെ മേയറാവാൻ പോകുന്നവൻ ക്യാപിറ്റലിസ്റ്റത്തിന്റെ തലസ്ഥാനമാണ് ന്യൂയോർക്ക്, വാൾ സ്ട്രീറ്റ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി സംഭവിക്കാൻ വെച്ച് ഇപ്പൊ എന്താ പറഞ്ഞ കുറെ ഹിന്ദുക്കളെ ആക്രമിക്കണം, ആന്റി ഹിന്ദു സ്ലോഗൻസും പറയുന്നുണ്ട്, ഖാലിസ്ഥാനും അതിലൂടെ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ എന്ന് പറയുന്നത് 10 വോട്ട് കിട്ടാൻ വേണ്ടി, അതായത് അവനവന്റെ ബേസിലുള്ള ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കണ ഉണ കണ ഉണ പറയുന്ന അതിനിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല ഇന്ത്യക്ക്. ഇനി രണ്ടാമത് പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയാൻ വെച്ചാൽ ഇനി ഇൻ കേസ് ഇവന്റെ നിയമങ്ങൾ, അതായത് ഹിന്ദുക്കൾക്കെതിരായ നിയമങ്ങൾ, ഇന്ത്യക്കാർ ന്യൂയോർക്കിൽ റിച്ചാണ്, അംഗീകരിക്കുന്നവരല്ലേ?
ഇന്ത്യക്കാര്
ഇന്ത്യക്കാർ ഹെവി റിച്ച് ആണ്, ഇന്ത്യക്കാർ ബിസിനസ്സുകാരാണ്, അവർ ഹെവി റിച്ച്, അവർക്കൊന്നൊരു വിഷയമല്ല. ബിസിനസ്സുകാരെ തൊടാനായിട്ട് സാധിക്കില്ല. കാരണം ഈ പറഞ്ഞ ടൗണിന്റെ വരുമാനം വരുന്ന ഇവിടുന്ന് അല്ലേ, ബിസിനസ്സാണ് വരുന്നത്.
ബിസിനസ്
അപ്പോൾ ഒരു കാരണവശാലും ഒരു മേയറൊന്നും വിചാരിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഇവൻ നാളെ അമേരിക്കൻ പ്രസിഡന്റായി മാറും. ആവാൻ സാധിക്കില്ല. കാരണം അവൻ ഇതൊന്നുമല്ല. അതായത് പക്ഷേ ഇതൊരു തുടക്കമാണ്, ഭയപ്പെടേണ്ട ഒരു തുടക്കം ഇന്ന് വരുന്നുണ്ട് അല്ലേ?
അല്ല, ഇതിനൊക്കെ വഴി തെളിച്ചു കൊടുത്ത ഒരു കാരണം എന്താന്ന് പറയട്ടെ.
പറഞ്ഞോ, അത് പറയൂ സാർ.
നമ്മൾ കാലിഫോർണിയയിലിരിക്കുന്നു. കാലിഫോർണിയയിലാണ് സിലിക്കൺ വാലിയിൽ, ഇവിടുന്ന് ഒരു 5 മണിക്കൂർ ഡ്രൈവ് ചെയ്താലാണ് സിലിക്കൺ വാലിയും സാൻ ഹോസയും സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയ ഒക്കെ.
ആ അതെ, ഓക്കെ.
അവിടെ നിന്നാണ് ലോകത്തിന്റെ ടെക്നോളജി മുഴുവനും പുറമേ വരുന്നത്. ഈ ടെക്നോളജിയുടെ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ട്വിറ്റർ ആയാലും എല്ലാം ആയാലും ഈ കാലിഫോർണിയ സംസ്ഥാനത്തെ ലിബറൽ ഐഡിയോളജിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയായിരുന്നു. ട്രംപ് വരും വരെ മുങ്ങിക്കുളിച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഫേസ്ബുക്കിന്റെ ഷുക്കൂറണ്ണൻ സക്കർബർഗ് ട്രംപ് ജയിച്ചെന്ന് പറഞ്ഞപ്പോൾ ഫ്ലോറിഡയിൽ അദ്ദേഹത്തിന്റെ വെസ്റ്റ് പാം ബീച്ചിൽ വീട്ടിലെത്തി. കാരണം അടച്ചു പൂട്ടിക്കും. ഇവൻ മറ്റേ ട്വിറ്റർ വാങ്ങിയിട്ട് ഇത് ആക്കി. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ആയാലും മറ്റോൻ ട്വിറ്റർ വിറ്റ് ഇതായി. അവിടെ റൈറ്റ് വിങ്, ഞാനിപ്പോ പറഞ്ഞ ഇസ്ലാമോഫോബിയ എന്ന് താങ്കൾ വിശ്വസിപ്പിച്ചതും ഞാൻ പറഞ്ഞ തിയോളജിയും പറയാൻ സമ്മതിക്കില്ലായിരുന്നു. കാരണം അവര് സെൻസർ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞത് എവിടെ ഇസ്ലാമോഫോബിയ? ഞാൻ ഹിസ്റ്ററി, പൊളിറ്റിക്സ്, തിയോളജി, സയൻസാണ് ഞാൻ പറഞ്ഞത്.
അതിലേക്ക് വീണ്ടും കടക്കണം. വിഷു പറഞ്ഞു കഴിഞ്ഞു.
ആ ഒരു ഗ്യാപ്പില്, ആ ഒരു സോഷ്യൽ ലിബറൽ ടെക്നോളജിയിൽ മുങ്ങിക്കുളിക്കുന്നതിലാണ് ഇവനെ പോലെയുള്ളതും പിന്നെ ഇങ്ങനെ അശുദ്ധമായ അസന്മാർഗികമായ കാര്യങ്ങൾ LGBTQ എന്നും ഇതും പറഞ്ഞ് ഈ കമ്മ്യൂണിസവും ഇതും ലിബറലിസവും ഇവിടെ വളർന്നത്. ട്രംപ് വന്നപ്പോൾ ഇവന്മാരൊക്കെ വിളിച്ച് പറഞ്ഞു ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ളതും. കാരണം ട്രംപ് തന്നെ ഒരു ട്രൂത്ത് സോഷ്യൽ എന്ന് പറഞ്ഞൊരു ഇതും തുടങ്ങിയിട്ടുണ്ട്.
അതന്നെ തന്നെ. അപ്പൊ ഒരു കാര്യം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് വിക്ടർ ഭായുമായി ബന്ധപ്പെട്ട്.
അപ്പൊ
അപ്പൊ ഇവൻ പറയുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ ഇന്ന് നികുതി പിരിക്കില്ല, നികുതിയല്ല വാടക പിരിക്കില്ല അല്ലേ? ഒരു കാര്യം വ്യക്തമായിട്ട് അറിയോ? ഞാൻ ചോദിക്കട്ടെ, ന്യൂയോർക്കിലെ 90% റിയൽ എസ്റ്റേറ്റ് ആരാ ഓൺ ചെയ്യുന്നത്? മിഡിൽ ഈസ്റ്റിലെ ഷെയ്ഖുമാരുടെ കയ്യിലുണ്ട് ഒരുപാട്, ഖത്തറുണ്ട് അല്ലേ?
ജൂതന്മാരും വെള്ളക്കാരാ. ആ കുറേ ഉണ്ട്, അവർക്കുണ്ട്.
നമുക്ക് തോന്നുന്നുണ്ടോ ഖത്തർ പോലുള്ള രാജ്യങ്ങളെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് ന്യൂയോർക്കിൽ? അവിടെ ഇതുവരെ സോഷ്യലിസ്റ്റ് ആള് വന്നു കഴിഞ്ഞിട്ട് അവരുടെ നിന്ന് ഫണ്ട് പിരിച്ചില്ലെങ്കിൽ ഇവർ ഫണ്ട് എന്ത് ചെയ്യും? ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല. ഇതൊക്കെ വെറും മീഡിയ അറ്റൻഷൻ. അതായത് ഈ പറയുന്ന ആന്റി ഇസ്രായേൽ എന്നുള്ള കൊടി പിടിച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ കൂടെ ചേർന്നല്ലേ?
ഇതിന് ഞാനൊരു താരതമ്യം കൊടുത്തോട്ടെ.
പ്ലീസ്.
ഡൽഹിയിൽ മോഡി ഇരിക്കുന്നത്, തിരുവനന്തപുരത്ത് പിണറായി ഇരിക്കണേ.
അതെ.
പുറമേ നിന്ന് നോക്കുമ്പോൾ മാധ്യമങ്ങളിൽ പിണറായിയും മോഡിയും ഭയങ്കര അടി, ബഹളം, രാഷ്ട്രീയ ചേരിതിരിവ്.
ആ ആ
അടി കൂടെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ് എല്ലാ കാര്യങ്ങളിലും. അവരുടെ അത്ര സുഹൃത്തുക്കൾ, പിണറായിയും മോഡിയുടെ അത്ര സുഹൃത്തുക്കൾ വേറെ ആരുമില്ല.
ഇല്ലല്ല.
അതാർക്കാ പണി? ഈ പറയണ സുഡാപ്പികൾക്ക് തന്നെയാണ് നാട്ടിൽ പണി. അതേ ലെവലിലാണ് രാഷ്ട്രീയം കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. പ്രതിപക്ഷത്താണെന്നും പറഞ്ഞിട്ട് ഇത് ചെയ്യാനൊന്നും സമ്മതിക്കില്ല. ഇവിടെ അതേപോലെ തന്നെ ട്രംപും ഗവിൻ ന്യൂസ് ഇരിപ്പുണ്ട് കാലിഫോർണിയയിൽ. ഇവരെന്ത് സുഹൃത്തുക്കളാണെന്നറിയോ?
അതെ അതെ. അപ്പൊ അതാണ് ഞങ്ങൾ പറയുന്ന വെച്ചാൽ ഈ പറയുന്ന കേരളത്തിലെ ഗവർണർ, കേരളത്തിലെ മേയർമാരെ പേര് പോലും അറിയാത്ത ഒരു കൂട്ടം ആളുകൾ എന്താ പറയുന്ന പൊട്ടൻ അല്ലേ, ആദിവാസികൾ ചക്കക്കൂട്ടം കണ്ട പോലെ കിടന്ന് ചാടുകയാണ്. മംദാനി വന്നു, മംദാനി വന്നു. ഈ മംദാനിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് 10 വോട്ട് കിട്ടാൻ വേണ്ടി, ഈ ക്യൂൻസ് ഏരിയയിൽ നിന്ന് 10 വോട്ട് കിട്ടാൻ വേണ്ടി അവൻ ആൾക്കാരെ കയ്യടി വാങ്ങാൻ വേണ്ടി പലതും പറഞ്ഞു. ഇന്ത്യ വിരുദ്ധത ഒന്നും മണ്ണാങ്കട്ടി ഒന്നുമില്ല, മൈക്ക് കാണുമ്പോൾ വളു വളു എന്ന് പറയുന്നേ ഉള്ളൂ. ഈ വ്യക്തി വിചാരിച്ചാൽ ഇന്ത്യ പോലെ പൂട പോലും മറിക്കാൻ പറ്റും ഇന്ത്യയുടെ.
അല്ല, അവൻ ഇവിടെ ജനിച്ചതല്ല അല്ലേ?
ഉഗാണ്ട അല്ല, അവന് 7 വർഷം കൂടെ വന്നേ ഉള്ളൂ. 7 7 നാച്ചുറലൈസ് സിറ്റിസൺ.
7 ആയിട്ടുള്ളൂ അല്ലേ? സമ്മതിക്കണം, കഴിവുണ്ട്, ആൾക്കാരെ കൂട്ടി യോജിപ്പിക്കാനുള്ള ഒരു കഴിവ്.
വിക്ടർ ഭായ്, ഞാൻ നിങ്ങൾ ഇനി നിങ്ങൾ വളരെ വ്യക്തമാക്കി ഞാൻ പറയണം, കഴിവല്ല ഇതിൽ മെയിൻ ഇമ്പോർട്ടന്റ്. നിങ്ങൾ കാണാൻ സുന്ദരൻ സുമുഖനാണോ, സംസാരിക്കാനുള്ള കഴിവുണ്ടോ, സോഷ്യൽ മീഡിയ ബാക്കിംഗ് ഉണ്ടോ, നിങ്ങൾക്ക് ഫണ്ട് ചെയ്യാൻ പല ആൾക്കാരും ഉണ്ടോ? നാലുണ്ടെങ്കിൽ നാളെ നിങ്ങളെ ഞാൻ സ്റ്റാർ ആക്കി തരാം.
അങ്ങനെ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലോ?
ഇല്ല, നിങ്ങൾക്ക് ഫണ്ട് രണ്ട് കാര്യം, നിങ്ങൾ കാണാൻ സുന്ദരൻ സുമുഖനാന്ന് ഞാൻ അംഗീകരിക്കില്ലെങ്കിൽ പോലും അംഗീകരിച്ചു. പക്ഷേ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഫണ്ട് ചെയ്യാൻ ആൾക്കാരുണ്ടോ?
ആരെങ്കിലും പറ്റിക്കാനൊക്കെ
അതൊന്നും നടക്കുന്ന കേസല്ല. അപ്പൊ അത് ഈ പറഞ്ഞ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ആർക്കും സോഷ്യൽ മീഡിയയിൽ ആകാം. നാളെ ഈ ഇന്ത്യയിൽ ഒരു പക്ഷെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അതായത് മോഡി ഹേ മുംകിൻ ഹേ. അവിടെ എനിക്ക് പറയാനുള്ളത് കരുതിയിരിക്കുക. ഓക്കെ, ആർക്കും ഏത് സമയത്തും ഇന്ത്യയിലും സ്റ്റാറായി മാറാം ഈ നാല് കാര്യമുണ്ടെങ്കിൽ. സുന്ദരൻ, സുമുഖൻ, പിന്നെ മൂന്നാമത് ബാക്ക് ചെയ്യാനുള്ള ആൾക്കാർ ഫണ്ടുമായിട്ട്, നാലാമത്തെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ചെയ്യാൻ ഒരാൾ, ആർക്കും സ്റ്റാർ ആവാം. അതാണ് മംദാനി. അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇവിടെ.
ഇന്ന് ഞങ്ങൾ സമാധാനത്തോടെ ഈ വീഡിയോ അവസാനിപ്പിക്കും.
Thank you. ഒരു മെസ്സേജ് കിട്ടിയെന്ന് വിചാരിക്കുക അല്ലേ ജനങ്ങൾക്ക്, അല്ലേ?
തീർച്ചയായിട്ടും.